കുറേ നാളായി പ്രവചന വീഡിയോകൾ ഇടാതിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പഠിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇടുന്നത്, അല്ലാതെ പ്രവചനമായിട്ട് കാണരുത്. ഇപ്പോൾ ഇങ്ങനെ ആശുപത്രികളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, പിന്നെ ഇപ്പോൾ വഴിയോരത്ത് കിടന്നവരുടെ നേരെ വാഹനം പോകുന്നു, അങ്ങനെ വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, ഇത് എല്ലാം കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. 40 പേരോളം അങ്ങനെയുള്ള വീഡിയോകൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരില്ലേ, അവർക്ക് ഇത് മനസ്സിലാകും. കാരണം നമ്മൾ ഈ ഗ്രഹസ്ഥിതികളനുസരിച്ച് ഇതെല്ലാം നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ഗ്രഹസ്ഥിതികളെ മാറുന്നുള്ളൂ. കാരണം ഈ ഗ്രഹദൃഷ്ടി എന്ന് പറയുന്നുള്ളത് കൊണ്ട് വളരെ ചുരുക്കം ഗ്രഹസ്ഥിതികളെ മാറുന്നുള്ളൂ. ഇപ്പോൾ ഉഭയരാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ പരസ്പരം ദൃഷ്ടി ചെയ്യുമെന്നാണ് ജെമിനി അസ്ട്രോളജിയിൽ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് ഇപ്പോൾ രാഹുവും കേതുവും ഉഭയരാശികളിലാണ്, ശുക്രൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ 4 രാശികളിലോട്ട് ഈ ദൃഷ്ടികളുണ്ട്. അതായത് മീനം, മിഥുനം, കന്നി, ധനു. ഈ 4 രാശിയിലുള്ള ഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ദൃഷ്ടി ചെയ്യുക തന്നെ ചെയ്യും. അതിനനുസരിച്ച് വേണം നമ്മൾ ഫലം പറയാൻ. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുന്നത് കുജൻ നീചത്തിൽ നിൽക്കുകയാണ്. അവിടോട്ട് ശനിയുടെ ദൃഷ്ടിയുണ്ട്. രാശി ദൃഷ്ടിയാണ് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾക്ക് കൂടുതൽ ഈ മുണ്ടേൻ അസ്ട്രോളജിയിൽ ജാതകം വെച്ച് ഇനി അതൊക്കെ അങ്ങനെ ഗവേഷണമൊക്കെ നടത്തേണ്ടതുണ്ട്. അല്ലാതെ ഈ മുണ്ടേൻ അസ്ട്രോളജിയിൽ അത് വളരെയധികം കൃത്യമായിട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ നോക്കണം. ഇനിയിപ്പോൾ ഉടനെ വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ മാറ്റമല്ലേ. അപ്പോൾ അമാവാസിയും വരികയാണ്. അത് ശനി ദൃഷ്ടിയിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെയാണെങ്കിൽ നമ്മൾ ഈ താമസിക്കുന്നിടത്താണെങ്കിൽ അപ്പോൾ ഈ പുക, ഈ ഫാക്ടറിയിൽ നിന്നൊക്കെ ഈ പുക വരും. അങ്ങനെ ഇൻഡസ്ട്രിയൽ ഏരിയ അല്ലേ ഇത്. അപ്പോൾ ആ പുക ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലാത്തുള്ള സമയങ്ങളിൽ കാണത്തില്ല. ആ കൃത്യ അതേ ദിവസത്തിലായിരിക്കും ഒരു പുകച്ചോർച്ച പോലെ ഒരു പുകയുടെ മണമൊക്കെ വരും. അത് നമ്മൾ പ്രപഞ്ചത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ പലയിടത്തും മാറ്റങ്ങൾ വരും. ഈ അമാവാസ്യ ഒന്ന് സൂക്ഷിച്ചു കൊള്ളണം. വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന 3-4-5 ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്നത്. ഇപ്പം 5 ദിവസത്തെ കാര്യം നോക്കിയിട്ട് അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മതി. ഒന്നുകൂടി പറയുന്നു, ഇതൊരു പ്രവചനമായിട്ട് എടുക്കേണ്ട, നമുക്കൊരു പഠിക്കാനുള്ള ഒരു പഠന സന്ദർഭം അല്ലെങ്കിൽ അതിനുള്ള ഒരു ഉപാധി അങ്ങനെയായിട്ട് കണ്ടാൽ മതി. ഇപ്പോൾ നമ്മളിത് പറഞ്ഞില്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. കാരണം ഗ്രഹങ്ങളെ മാറ്റി വയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ പ്രാർത്ഥനയോട് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും, അത്രയെല്ലാം ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾ ഈ 5 ദിവസം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് ഇങ്ങനെ പഠിക്കാം.
ഈ നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പറയുകയാണ്, ഈ ശനിക്ക് കുജനിലോട്ട് ദൃഷ്ടിയുണ്ട്. കുജൻ നീചത്തിലാണ്. കുജൻ ഭൂമി കാരകനാണ്. ശനിയാണെങ്കിൽ കഠിനതയുടെ ഒരു ഗ്രഹമാണ്. അപ്പോൾ വലിയ മണ്ണിടിച്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് കുജനാണെങ്കിൽ ജലരാശിയിലാണ്, ശനി വായുരാശിയിലാണ്. അപ്പോൾ ആ സമുദ്രത്തിനകത്ത് വലിയ ന്യൂനമർദ്ദങ്ങൾ വന്നിട്ട് അങ്ങനെയുള്ള കൊടുങ്കാറ്റുകൾ, ആ രാഷ്ട്രങ്ങളെല്ലാം ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾക്ക് പറയാം. ഇപ്പോൾ ഇങ്ങനെ മാത്രം നോക്കിയാൽ മതി, എവിടെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഈ അമാവാസിയിൽ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. പിന്നെയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഭൂകമ്പം അല്ലെങ്കിൽ അങ്ങനെ സുനാമി അങ്ങനെയൊക്കെയുള്ളത്. അത്രയും പിന്നെ ഈ ഗുരുദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് നമ്മളത്ര കടുപ്പിച്ചങ്ങ് പറയാത്തത്. പക്ഷേ ഗുരുവിന് കേതുവിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം ഫലപ്രദമായിരിക്കും ആ ദൃഷ്ടിയെ നമുക്ക്, ഗുരുദൃഷ്ടിയെ നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതിനുള്ള സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാനും പറ്റുകയില്ല. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും ലോകത്ത് പുതിയ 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 ഗ്രഹസ്ഥിതികൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നത്. പിന്നെ നമ്മുടെ ഒരു യുക്തിക്കനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്ത ഇതിനകത്ത് നമ്മൾ പ്രത്യേകത കാണുന്നതെന്ന് പറഞ്ഞാൽ കുജനിലോട്ട് അല്ല ചന്ദ്രനിലോട്ട് കുജദൃഷ്ടിയുണ്ട്. അങ്ങനെ വരുന്നുണ്ടേ നമ്മുടെ മനക്കാരകനല്ലേ ചന്ദ്രൻ. അപ്പോൾ മനസ്സിന് നിയന്ത്രണം കിട്ടാതെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടാവുന്നതാണ്. ഓൾറെഡി നടന്നു കഴിഞ്ഞു അതെല്ലാം. എന്താണെന്ന് വെച്ചാൽ ആശുപത്രിയിലൊക്കെ ഇങ്ങനെ മനസ്സിന് നിയന്ത്രണമില്ലാതുള്ള സംഭവങ്ങളുണ്ടായി. പിന്നെ വണ്ടിയൊക്കെ ഓടിക്കുന്നവർക്ക് അവർക്ക് നിയന്ത്രണമില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ അത് മനുഷ്യൻ പിന്നെ നീചരായിട്ട് പ്രവർത്തിച്ച അങ്ങനെ ബോംബ് സ്ഫോടനം അതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് അത് കറക്റ്റായിട്ടുള്ള ഒരു നമ്മുടെ ഒരു ഊഹമാണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞതുകൊണ്ട്. പിന്നെ ഇനി ശുക്രനാണ് അമത്യകാരകനായിട്ട് വരുന്നത്. അതായത് കർമ്മ കാരകനായിട്ട് വരുന്നത് ശുക്രനാണ്. ശുക്രൻ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടിയിലാണ്. വാഹനം, ആഡംബരം ഇതിനെയൊക്കെ സംബന്ധിച്ച ഗ്രഹമാണ്. ശുക്രൻ അങ്ങനെ വന്നപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായെന്ന് നോക്കിയാൽ മാത്രം മതി. അത് എത്രത്തോളം കറക്റ്റായിട്ടുള്ള ഒരു ദൃഷ്ടിയാണ് അങ്ങനെ ആ ജൈമിനി മഹർഷി പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ ഗ്രഹകാരകത്വങ്ങൾ തന്നെ പറഞ്ഞത്. അപ്പോൾ ഈ അമാവാസി വരുമ്പോൾ വിഷവാതക ചോർച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കിക്കോണം. നമ്മുടെ വീട്ടിലായാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഈ രാഹുവിന് മിഥുനത്തിലോട്ട് ദൃഷ്ടിയുണ്ടെന്ന് പറഞ്ഞല്ലയോ. അപ്പം കേതുവിനും അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊറോണയൊന്ന് ചിന്തിക്കണം. രാഹു അവിടെ നിന്നപ്പോഴായിരുന്നു കൊറോണ ഉണ്ടായത്. അന്ന് ഈ കൊറോണയുടെ ഒരു മെയിൻ പിന്നെ സിംറ്റമായിട്ട് അന്ന് പറഞ്ഞത് ശ്വാസതടസ്സമല്ലേ.
ഇപ്പോഴും ഇങ്ങനെ ഈ തൊണ്ടയിൽ ആഹാരം കുടുങ്ങി കുട്ടികൾ മരിക്കുക. ഇന്നലെ ഒരെണ്ണം നടന്നു, പൂരി ഈ തൊണ്ടയിൽ കുടുങ്ങി ആന്ധ്രാപ്രദേശിൽ ഒരു കുട്ടി മരിച്ചു. അതുപോലെ സ്കൂളുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ആശുപത്രികളിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ. ഇപ്പോൾ എനിക്ക് തന്നെ ആണെങ്കിലും വെള്ളം കുടിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇറക്കാൻ മറന്നു പോകുന്ന പോലെ അങ്ങനെയൊക്കെ ഉള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെയാണ് ഈ ഭക്ഷണം ഇങ്ങനെ കുടുങ്ങി വലിയവരും മരിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളും മരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞതാണ് പറയുന്നത്. നമ്മൾ സൂക്ഷിച്ചാൽ മതി, കഴിക്കുമ്പോഴൊക്കെ പതുക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഒരു വാർത്തയിൽ കണ്ടു, വളരെ വിചിത്രമായ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിചിത്രമായ സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ആ ഗ്രഹസ്ഥിതികൾ പഠിക്കാമല്ലോ എന്ന് ഓർത്ത് പറഞ്ഞതാണേ. ട്രെയിനിൻ്റെയൊക്കെ കാരകത്വം കൊടുത്തിരിക്കുന്നത് ശനിക്ക് തന്നെയാണ്. വലിയ വാഹനങ്ങളുടെ, ആഡംബര വാഹനങ്ങൾക്ക് ശുക്രനെ കൊടുക്കുമ്പോൾ ആ വലിയ വാഹനങ്ങൾക്ക് ശനിയാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. എന്നിട്ടിപ്പോൾ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഈ ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്. വിഡ്ഢികൾക്കത് മനസ്സിലാക്കാൻ പ്രയാസമാണ്, പഠിച്ചവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. വിഡ്ഢികൾ എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പറഞ്ഞ കാര്യമല്ല, ശനി മാറിയപ്പോഴേ പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങളാണ്. അന്നത്തെ വീഡിയോകളൊക്കെ നോക്കിയാൽ മതി, മനസ്സിലാകും. അതുപോലെ രാഹുവും കൂടെ മാറിയപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാലപുരുഷൻ്റെ ലഗ്നം എന്ന് പറയുന്നത് എപ്പോഴും മേടമായിരിക്കും, അവിടോട്ട് ശനി ദൃഷ്ടിയുണ്ട്. അതുകൊണ്ടാണ് കുറച്ചു കാലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കഠിനതകളൊക്കെ. അത് കഴിഞ്ഞിച്ച് ഇന്നൊരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുകയാണ് 3000 കൊല്ലമായിട്ട് ജ്യോതിഷത്തിൽ പഠനങ്ങളൊന്നും നടക്കുന്നില്ലെന്ന്. അത് തെറ്റാണ്. ജ്യോതിഷത്തിൽ എപ്പോഴും പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യുകയാണ്. ജ്യോതിഷ ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്, അവിടെ ഡിസ്കഷൻ ഒരുപാട് വരുന്നുണ്ട്. ചിലരുടെയൊക്കെ ആ വിശകലനം വളരെ കറക്റ്റായിട്ട് വരാറുണ്ട് പല കാര്യങ്ങളിലും. മറ്റു സന്ദർഭങ്ങളിൽ തെറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അവർ പഠിച്ച ഗ്രഹസ്ഥിതികൾ അല്ലാതെ വരുന്നതാണ് തെറ്റുന്നത്. അവർ പഠിച്ചത് വെച്ച് പറയുമ്പോൾ എപ്പോഴും കറക്റ്റായിട്ട് തന്നെ ചിലരുടെയൊക്കെ വരാറുണ്ട്. എന്തെങ്കിലും കാലാവസ്ഥ പ്രവചനങ്ങൾ വന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ മതി. കടും വേനലിൽ മഴ വന്നിട്ടുണ്ട്, കടും മഴയിൽ വെള്ളപ്പൊക്കത്തിൽ വെയിലും വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ശാസ്ത്രം നമുക്ക് നൽകിയ സമ്മാനങ്ങളാണ്. അതുകൊണ്ട് ഇത് പഠിച്ചാൽ ഇനിയിപ്പോൾ ഈ ജനുവരി തൊട്ട് അങ്ങോട്ട് ചൂട് കൂടാൻ തുടങ്ങിയല്ലേ, അപ്പോഴേ തണുക്കാനുള്ള മന്ത്രങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ വലിയ കടും ചൂടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. അതിനെ കഴിഞ്ഞു വരുന്ന വലിയ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടാം. അപ്പോൾ ഇങ്ങനെ ഈ കാലാവസ്ഥയൊക്കെ നിയന്ത്രിക്കാനായിട്ടാണ് ഈ മുണ്ടൈൻ അസ്ട്രോളജി ഏറ്റവും കൂടുതൽ ഗുണകരം. അല്ലാതെ ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ളത് നോക്കുന്നതിനേക്കാളും ഈ കാലാവസ്ഥ നിയന്ത്രിച്ച് നമ്മുടെ ആ പ്രകൃതിക്ക് ഒരു ശാന്തത നൽകാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാണ് മുണ്ടൈൻ അസ്ട്രോളജി. ഭാവിയിൽ തീർച്ചയായിട്ടും ഓരോ ആശുപത്രിയിലും ഓരോ സെക്ഷനിലും ഓരോ പീഡിയാട്രിക് അങ്ങനെ ഓർത്തോ അങ്ങനെയൊക്കെയുള്ള സെക്ഷനുകളില്ലേ, അവിടെയെല്ലാം ആസ്ട്രോളജി ആ നോക്കുന്ന ആ ജാതകം നോക്കുന്ന ഒരാൾ വരുന്ന കാലം തീർച്ചയായിട്ടും ഉണ്ടാകും. MBBSൻ്റെ കൂടെ മെഡിക്കൽ ആസ്ട്രോളജി പഠിക്കുന്ന ഒരു കാലവും ഉണ്ടാകും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം എന്ന് പറയുമ്പോൾ അര മിനിറ്റ് കൊണ്ട് രോഗം കണ്ടുപിടിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രാക്ടീസ് കുറവായതുകൊണ്ടാണ് അര മിനിറ്റ് കൊണ്ട് രോഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്പെഷ്യലിസ്റ്റുകളെല്ലാം വർഷങ്ങളെടുത്ത സ്ഥലത്താണ് നമ്മൾ അര മിനിറ്റ് കൊണ്ട് ഇന്ന രോഗമായിരിക്കും. പക്ഷേ നമുക്കത് ഡീപ്പായിട്ട് പഠിക്കാനോ അങ്ങ് ഉള്ള സാഹചര്യങ്ങളില്ലാത്തത് കൊണ്ട് ഇന്ന ഭാഗത്ത് ഇന്ന അസുഖം വരാമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങ് ഇന്ന ഇങ്ങനെ ഈ സെൽസിൻ്റെ അങ്ങനെയുള്ള കുഴപ്പങ്ങൾ അങ്ങനെയൊക്കെ പറയാനോ DNA തകരാറ് ജനറ്റിക് എഞ്ചിനീയറിങ്ങിൽ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കാമല്ലോ. അത്രയും ഡീപ്പായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ല. ചിലപ്പോൾ പഠിച്ചവർ കാണുമായിരിക്കും, അവരെഴുതിയ ബുക്കുകൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ നമ്മളത് പഠിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ അറിവ് വെച്ചാണ്. ഇപ്പോൾ പ്രാക്ടീസ് കുറവായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ഗ്രഹനിലയൊന്ന് ഇടൂ ഞാൻ പറയാമെന്ന് പറഞ്ഞേനെ. ഇപ്പോൾ ഗ്രൂപ്പുകളിൽ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ യൂട്യൂബിൽ ലൈവ് ഇട്ട് അങ്ങനെയൊക്കെ തെളിയിക്കാനൊക്കെ പറ്റും. പക്ഷേ അതിന് അത്രയും നല്ല എക്സ്പേർട്ടുകൾ തയ്യാറായി മുന്നോട്ട് വരണം. അങ്ങനെയൊക്കെയുള്ള കാലം വരുമായിരിക്കും. ഓം നമഃ ശിവായ.